ഈ വർഷം തിയേറ്റർ റിലീസായി ആദ്യ വാരമെത്തിയ മലയാള സിനിമകളിലൊന്നായിരുന്നു Aattam. തിയേറ്ററിലെത്തും മുൻപ് തന്നെ നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ച പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയിരുന്നു Aattam. ഇപ്പോഴിതാ റിലീസിന് പിന്നാലെ വ്യത്യസ്തമായ പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിക്കുകയാണിപ്പോൾ ചിത്രം. ഇപ്പോൾ മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty യും ആനന്ദ് ഏകർഷി സംവിധാനം നിർവഹിച്ച ചിത്രം കണ്ടിരിക്കുകയാണ്. മാത്രമല്ല, Aattam കണ്ടതിന് ശേഷം ചിത്രത്തിലെ അഭിനേതാക്കളെയും മറ്റ് അണിയറ പ്രവർത്തകരെയും ഒക്കെ Mammootty വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാണുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി തന്നെയാണ് ഇത് സംബന്ധിച്ച ഒരു നീണ്ട പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആനന്ദ് ഏകർഷിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: മമ്മൂക്ക, ഈ കരുതലിനും സ്നേഹത്തിനും ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത നന്ദിയാണ്. Aattam മമ്മൂക്ക കണ്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരോടും വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. ഓരോരുത്തരെയും നിറഞ്ഞ സന്തോഷത്തോടെ അഭിനന്ദിച്ചു. ഞങ്ങൾക്കൊപ്പം നിറഞ്ഞ ചിരിയോടെ വേണ്ടുവോളം ഫോട്ടോകൾ എടുത്തു. ഇതെല്ലാം ഞങ്ങൾക്ക് സ്വപ്നം കാണാവുന്നതിനും അപ്പുറമാണ്. കൈതന്ന് നല്ല സിനിമയാണെന്ന് സാക്ഷാൽ മമ്മൂക്ക പറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഓർത്തു സുകൃതം. Aattam കാണാത്തവർ നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിൽ കാണണമെന്ന് ഞങ്ങൾ എല്ലാവരും അതിയായി ആഗ്രഹിക്കുന്നു. വിനയ് ഫോർട്ടിനെ മിസ് ചെയ്തു, ഷൂട്ടിലാണ്. മമ്മൂക്കയ്ക്ക് സിനിമ കാണാൻ കാര്യങ്ങൾ ഒരുക്കിയ ഷാജോൺ ചേട്ടന് 1000 ഉമ്മകൾ എന്ന് പറഞ്ഞാണ് ആനന്ദ് ഏകർഷി തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കലാഭവൻ ഷാജോൺ, Vinay Fort എന്നിവർക്കൊപ്പം പുതുമുഖങ്ങളടക്കം ഒരുപറ്റം അഭിനേതാക്കൾ അണിനിരന്ന ചിത്രം ഇതിനകം തന്നെ വലിയ കയ്യടിയാണ് നേടിയത്. അതേസമയം നേരത്തെ തന്നെ IFFIയിൽ ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രമായത് വഴിയും Aattam വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ജിയോമാമി ചലച്ചിത്രോത്സവത്തിലേക്കും ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പങ്കെടുത്ത ചലച്ചിത്രമേളകളിലെല്ലാം വലിയ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം IFFKയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും നേടിയിരുന്നു. ഫെസ്റ്റിവൽ സർക്യൂട്ടുകളിലെല്ലാം മികച്ച പ്രതികരണം നേടിയ ശേഷമാണ് Aattam തിയേറ്ററുകളിലേക്ക് എത്തിയത്. 2024-ലെ ആദ്യ വാരത്തിൽ തന്നെ മലയാള സിനിമ ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമ കൂടിയാണ് Aattam. ഒരേ സമയം ചിന്തിപ്പിക്കുകയും ത്രില്ലടിപ്പിക്കുകയും ചെയ്യുന്ന ചിത്രമെന്നാണ് ആദ്യ ഷോയ്ക്ക് ശേഷം പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ അഭിപ്രായപ്പെട്ടത്. കൃത്യമായ രാഷ്ട്രീയം സംസാരിക്കാനും സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അരങ്ങ് എന്ന നാടക ട്രൂപ്പും അതിലെ നാടക പ്രവർത്തകരുടെ ജീവിതവുമാണ് ആട്ടത്തിന്റെ പശ്ചാത്തലം. സംഭാഷണങ്ങൾക്ക് സിനിമയിൽ വലിയ പ്രത്യേകതയുണ്ട്. ട്രൂപ്പിന്റെ ഏറ്റവും പുതിയ നാടക അവതരണത്തിന് ശേഷം അത് ഇഷ്ടപ്പെട്ട വിദേശികളായ നാടകാസ്വാദകർ ഫോർട്ട് കൊച്ചിയിലെ റിസോർട്ടിൽ നാടക സംഘത്തിന് സൗജന്യ താമസം ഓഫർ ചെയ്യുന്നു. ഫോർട്ട് കൊച്ചിയിലെ റിസോർട്ടിൽ മതിമറന്ന് ആഘോഷിക്കുകയാണ് ഈ നാടക സംഘം. ഇതിനിടയിൽ അവിടെ നടക്കുന്ന ഒരു കുറ്റകൃത്യവും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്ലോട്ട്. നാടകങ്ങളിലെ വേഷം കെട്ടൽ പോലെ തന്നെ ഈ കുറ്റകൃത്യത്തിന്റെ ചുരുളഴിക്കാൻ ഓരോരുത്തരും അവരവരുടെ വേഷങ്ങൾ മാറി മാറി ആടുന്നുണ്ട്. ഇത് പ്രേക്ഷകരെ ഉദ്വേഗഭരിതരാക്കുന്നു. പിന്നീട് അങ്ങോട്ട് ചിത്രം ത്രില്ലടിപ്പിക്കുകയും രാഷ്ട്രീയമായി ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. Vinay Fort, കലാഭവൻ ഷാജോൺ, സരിൻ ഷിഹാബ് തുടങ്ങി ചിത്രത്തിൽ അഭിനയിച്ച എല്ലാവരും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി മാറ്റി. ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന നാടകത്തിൽ നിന്നുള്ള അഭിനേതാക്കൾക്കും കയ്യടി ലഭിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.